Malappuram ആലിക്കൽ ജുമാമസ്ജിദ് ഇരട്ടക്കൊലക്കേസ് പ്രതികളെ വെറുതെ വിട്ട ഹൈക്കോടതി. സാക്ഷിമൊഴികൾ വിശ്വസനീയമല്ലെന്നും കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നും വിലയിരുത്തിയാണ് ഒൻപത് പ്രതികളെയും വെറുതെ വിട്ടത്. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിനായിരുന്നു നാടിനെ നടുക്കിയ സംഭവം.
പള്ളിക്കമ്മിറ്റി അംഗങ്ങളുടെ അനുവാദമില്ലാതെ മഹല്ല് ഖാദിയെ പിരിച്ചുവിട്ടെന്ന് ആരോപിച്ചതിനെ തുടർന്നുള്ള തർക്കമാണ് കോട്ടയ്ക്കൽ സ്വദേശികളും സഹോദരങ്ങളുമായ അബൂബക്കറിന്റെയും അബ്ദുവിന്റെയും കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഇരുവരും ജുമുഅ നമസ്കാരത്തിന് പള്ളിയിലെത്തിയപ്പോഴായിരുന്നു കൊലപാതകം. ആക്രമണത്തിൽ പതിമൂന്ന് പേർക്ക് പരിക്കുമേറ്റിരുന്നു. കൊലപാതകം, കൊലപാതക ശ്രമം, മാരകായുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. പ്രതികളായ അബ്ദു സുഫിയാൻ, യൂസഫ് ഹാജി, മുഹമ്മദ് നവാസ്, ഇബ്രാഹിം കുട്ടി, മുജീബ് റഹ്മാൻ, സെയ്ദലവി, മൊയ്തീൻ കുട്ടി, അബ്ദുൾ റഷീദ്, ബീരാൻ എന്നിവരെ മഞ്ചേരി അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. സെഷൻസ് കോടതി ഉത്തരവിനെതിരെ പ്രതികൾ നൽകിയ അപ്പീൽ പരിഗണിച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് പ്രതികളെ വെറുതെ വിട്ടത്. ആക്രമണത്തിനിടെ പ്രതികൾക്ക് പരിക്കേറ്റത് സംബന്ധിച്ച് വ്യക്തമായൊരു വിശദീകരണം നൽകാൻ പ്രോസിക്യൂഷനായില്ലെന്ന് ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തി. ആദ്യം ആക്രമണം നടത്തിയത് സാക്ഷികളടക്കമുള്ളവരാണെന്ന വസ്തുത പ്രോസിക്യൂഷൻ മറച്ചുവെച്ചെന്നും ഇക്കാരണത്താൽ തന്നെ സാക്ഷികളുടെ മൊഴി വിശ്വസനീയമല്ലെന്നുമുള്ള പ്രതികളുടെ വാദവും കോടതി ശരിവെച്ചു. കേസിലെ പതിനൊന്ന് പ്രതികളിൽ രണ്ടുപേർ വിചാരണ കാലയളവിൽ മരിച്ചു. ബാക്കിയുള്ള ഒൻപത് പേരെയാണ് ഹൈക്കോടതി വെറുതെ വിട്ടത്. Kerala Vision News, Malappuram.